അന്തരിച്ച കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം നേതാക്കളുടെ അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും സംഘടിപ്പിച്ചു. ലോക്സഭാ സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. T N Prathapan M P, D C C president Jose Valloor, K Muraleedharan M P എന്നിവർ ചേർന്ന് അനാച്ഛാദനം നിർവഹിച്ചു. M K Abdul Salam, K K Kochumuhammed എന്നിവർ സന്നിഹിതരായിരുന്നു.
തട്ടിൽ നമ്മളോടൊപ്പം പ്രവർത്തിച്ച് മരിച്ചുപോയ പലരെയും നമ്മൾ മറക്കണം. കാലക്രമേണ അവരുടെ കുടുംബം നമ്മളെയും മറക്കണം. നമുക്ക് ബന്ധം മറ്റു പോകുന്നു എന്നുള്ളതാണ് എന്നെ ഏഹ്, വേദനിപ്പിക്കുന്നൊരു വിഷയം. ഒരു ജീവിതകാലം പൂർണ്ണമായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ സഹോദരന്മാർ, അവരെ നമ്മൾ ഓർക്കുന്നില്ല എങ്കിൽ പിന്നെ നമുക്കുള്ള ആ പാർട്ടിയോടുള്ള ബന്ധം എന്താണ്? ഇപ്പൊ ഞാനിവിടെ ഏഹ്, ശങ്കരൻകുട്ടി നായരിനെ കണ്ടപ്പോൾ ഞാനും സലാമൊക്കെ ഒരു കാലഘട്ടത്തിൽ അവിടെ കിടന്ന് ഉറങ്ങിയിരുന്നതാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ പറയാനുണ്ട്.
ഈ സുകുമാരൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് തൊണ്ണൂറ്റെട്ടിൽ ഞാൻ അന്ന് പാർലമെൻറ്റിൽ ഇവിടെ മത്സരിക്കുന്നത്. അന്ന് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മേൽനോട്ടം വഹിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുക. ഇന്ന് അവിചാരിതമായിട്ടാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. ആ സമയത്ത് തന്നെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച മഹൽ വ്യക്തികളുടെ ഫോട്ടോ അനാവരണം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എന്നേക്കും ഭാവി തലമുറയ്ക്കുള്ള ഒരു അത് എന്താ പറയുക, ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള മഹൽ വ്യക്തികൾ നടത്തിയ, പാർട്ടിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളാണ് ഒരു കാലത്ത് പാർട്ടിയുടെ ഏറ്റവും ആ, ശക്തിയായിട്ടുണ്ടായത്. ഇന്ന് കാലം മാറി നമ്മൾ വാട്സപ്പ് യുഗത്തിലെത്തിയപ്പോൾ.